Travel Bros ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാംഗ്ലൂരാണ് കേട്ടോ ഉള്ളത്. ബാംഗ്ലൂർ നഴ്സറികൾ കാണാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളുടെ നാട്ടിലേക്കാളും ഒരുപാട് വെറൈറ്റികളുള്ള ചെടികളും അതുപോലെ തന്നെ വിലക്കുറവുള്ള സ്ഥലങ്ങളും ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് കാണാനായിട്ട് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് രണ്ട് സൈഡിലും ഫുള്ള് വലിയ വലിയ നഴ്സറികൾ തന്നെയാ കേട്ടോ.
അതെ, നമുക്കിവിടെ നിർത്താം.
അതായത് കുറച്ചൊന്നല്ല, എന്താ പറയാ, ഇപ്പൊ ദേ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് ഫുള്ള് നഴ്സറിയാ കണ്ടോ, അങ്ങ് വണ്ട സംഭവം.
ഉം. ഉം.
അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ അതെ, ഇവിടെ ഇല്ലി ബോഗൺവില്ല അങ്ങനെയുള്ളത്. ഇതിന്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കണോ? ഇത് വേണ്ട, അതൊരു എയിമില്ല.
ആ, ഇറങ്ങാം, നമുക്ക് നോക്കാം.
പുറത്തുനിന്ന് തന്നെ നല്ല ഭംഗിയായിട്ട് കാണാനുള്ള സ്ഥലത്തേക്ക് ഇറങ്ങാം. ബോഗൺവില്ല നോക്കിയാ ഏതൊക്കെ ടൈപ്പ് സാധനം. ഇത് അവിടെ ഒരു പൂ ഉണ്ടായി നിൽക്കുന്ന ചെടി നോക്കി, ഇത് ചുമപ്പ്.
ആ ആ ആ എന്റെ അമ്മേ, അതവിടെ നട്ടേക്കണത് അവര്.
അയ്യോ എന്ത് രസാണ് ഇത്. ആണോ? ഇലയൊന്നുമില്ല, പൂ മാത്രം അല്ലേ?
ഉം.
ഇല്ലിയൊക്കെ കണ്ടോ? അതേപോലെ നമ്മുടെ അവിടെ ഇല്ലിയൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ പേടിക്കാൻ തോന്നില്ല. ഇത് നോക്കി, ആ ഇവിടെ ചട്ടിയാ പ്രാധാന്യം.
ഉം.
അയ്യോ ചെടിയുണ്ട് വലിയതാ.
അതിന്റെ ഉള്ളിലേക്ക് കൊറേ ഉണ്ട്.
ആ കൊറേ ഉണ്ട്.
ദേ അതിന്റെ വലിപ്പം ഉണ്ട് ഇവിടെ. അതിന്റെ അപ്പുറത്ത് ദേ വേറെ, ഇതിപ്പുറത്ത് ദേ വേറെ.
ആ ദേ ഇവിടെ.
മറ്റേത് ഇത് ഇൻഡോറ്.
ഏതാ? അപ്പൊ നമുക്ക് ഇവിടെ നിർത്താന്നാ.
ആ, ഷെയ്ഡിൽ നിൽക്കണ സാധനങ്ങള്.
ആ ഇവിടെ ഒന്ന് നിർത്തി മൊത്തം ദേ മുസാന്റെ ഒക്കെ വലിയതുണ്ടായി നിൽക്കണു. എന്തായാലും ഇവിടെ ഇറങ്ങി നോക്കാം.
മൂസാണ്ട്
ആ വണ്ടി ഒരു തണലത്തേക്ക് ആക്കി നിർത്തട്ടെ. വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ടോ. മുത്ത വാ, ഇറങ്ങി വാ. മുത്തിന് നടക്കാൻ ഇഷ്ടമില്ല, വണ്ടിയുടെ ഉള്ളിൽ ഇരിപ്പ കൂടുതൽ ഇഷ്ടം. ദേ റബ്ബറിന്റെ തൈ പോലത്തെ ചെടി ഇതേ കണ്ടാ. അതുപോലെ തന്നെ ഇതെന്നിട്ടാണ് ഇതിന്റെ പേര് പറഞ്ഞ സാൻഡ് പേപ്പർ wine.
സാൻഡ് പേപ്പർ wine അല്ലെങ്കിൽ പെട്രിയ.
ആ ഏത് പെട്രിയ?
ആ രണ്ടു പേരും അതിന് സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയല്ലേ, ഇല ഇങ്ങനെ സാൻഡ് പേപ്പർ പോലെ നമ്മുടെ ഒരക്കണ
ആ ആ ഓ ഒര പേപ്പർ. അപ്പൊ നമുക്ക് ശരിക്കും പെയിന്റ് അടിക്കുമ്പോ പുട്ടിയിട്ടിട്ട് ഉരയ്ക്കണമെങ്കിൽ ഈ സാധനം കൊണ്ടുപോയാൽ മതിയല്ലേ?
കാച്ചരി വീട്ടിലുണ്ട്.
കഴിഞ്ഞില്ലടാ.
നേരെങ്കിലും മാത്രം വിഷമ.
ആ ആ
ഈ പള്ളി പെരുന്നാൾക്ക് പിള്ളേരെ കളിപ്പാട്ടം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോണ പോലെയാ.
അല്ല മേടിക്കാൻ പറ്റുമെന്ന് നോക്കാം. അല്ല മേടിച്ച വണ്ടിയിൽ വെക്കാൻ പറ്റില്ല, പിന്നെ എന്താ ചെയ്യാ? അപ്പൊ ആദ്യം ഈ നഴ്സറിയുടെ ഉള്ളിലേക്ക് കയറാം.
ഉം.
ഇവിടെ കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ അപ്പുറത്തേക്കും കയറണം കേട്ടോ. അവിടെ ഈ മറ്റേ ഓറഞ്ചൊക്കെ ഉണ്ടായിരിക്കണ കണ്ടു.
ഉം. ഉം.
അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച്.
അയ്യോ, എന്നിട്ട് കറുത്ത ചേമ്പാ,
ആ ചേമ്പ്, കറുത്ത ചേമ്പ്.
കറുത്ത ചേമ്പ് കരിഞ്ഞതൊന്നല്ല കേട്ടാ, കറുത്ത.
ഇതിട്ടൊരു വേണ്ട സാധനമാണ് കേട്ടോ. ഇതേ മറ്റേ നമ്മുടെ ഇതിങ്ങനെ വള്ളി പോലെ ഇത് ചെയ്യുന്ന ചെടിയില്ലേ, ആ ക്രീപ്പർ.
ആ ക്രീപ്പർ
അത് എന്നിട്ടൊരു ചെമ്പകല്ലേ ഇത്? ആ ചെമ്പകത്തിന്റെ കുരുവല്ലേ ഇത്? ചുമപ്പ് ചെമ്പകം ദേ ഉണ്ടായി നിൽക്കണു.
ആ
ഏത് കണ്ടില്ലേ, ഇത്ര ചെറിയ ഇതുമ്മ ഉണ്ടായി നിൽക്കണു. ദേ ചെമ്പകപ്പൂ കണ്ടില്ലേ?
വെള്ളയാണോ?
ചെമ്പകത്തിന്റെ കുരു അല്ല, ചുമപ്പ്. ദേ ദേ കണ്ടില്ലേ,
ആ ആ കണ്ടു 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 കണ്ടു.
കണ്ടോ ചെമ്പകത്തിന്റെ കുരുവൊക്കെ ഇത്ര ചെറിയ കവറിൽ വെച്ചപ്പോൾ തന്നെ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും ഇവരുടെ ചെടിത്തോട്ടത്തിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കാണാം.
ഫോക്സ്റ്റെയില്, ഫോക്സ്റ്റെയില്.
എന്ത് നീ ഇതെങ്ങനെ ഇതിന്റെയൊക്കെ പേര് പഠിച്ചിട്ടുള്ള? ഞാൻ എല്ലാ ദിവസവും നഴ്സറി പോയിട്ട് ഞാൻ പഠിച്ചില്ലല്ലോ.
ആ
ഈ ആകൃതി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെടിക്കൊക്കെ ജാതി പൈസ കേട്ടോ. ഇവിടെ എങ്ങനെയാന്നുള്ളത് അറിയില്ല. എന്തായാലും ഇവിടുത്തെ ആൾക്കാരെ തപ്പാ നമുക്ക് ആദ്യം. വാ.
എന്റെ പൊന്നോ.
ചേമ്പ്. അമ്മ, ഇത് നമ്മളുടെ ഇതിട്ടാ ആമ്പൽ. ആമ്പൽ.
ദേ ലാങ്കി ലാങ്കി.
ആ അല്ല, ആ എന്തോരം ലാങ്കിന്റെ മണം ഉണ്ടോ നോക്കി.
ഇത്ര ചെറുതിലൊക്കെ ലാങ്കി ലാങ്കി ഉണ്ടായോടോ?
ഒരു ചേച്ചി പറഞ്ഞു മണം ഉണ്ടാവില്ല എന്ന്.
മണം കുറവാ. പക്ഷെ ഇത് രാത്രിയെ വിരിയ.
ആ
രാത്രി ഇതിന് മണം.
അതെ, 4 മണിക്കല്ലേ?
ആ, വൈകുന്നേരം.
ആ ഇതിലൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട് ലാങ്കി ലാങ്കി. ഇത്
പക്ഷെ ഇങ്ങനെ കുറ്റിയായിട്ട് ലാങ്കി ലാങ്കി ഉണ്ടായിരുന്നു. നമ്മളവിടെ വലിയ മരമായിട്ടല്ലേ ഉണ്ടാവുക.
മരത്തിലുണ്ടാവണുള്ളൂ. ഇവിടെ കുറ്റി കുറ്റിയായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ദേ ചേട്ടൻ
ആ പൈസ ഇതർക്ക ആദ്മി ഏ അപ്പ്. ആ
നോക്ക്.
ഇത് ലാങ്കി ലാങ്കി. ഇതൊക്കെ എത്ര ചൊല്ലി വില?
1800.
1800 രൂപയാണ് കേട്ടോ ലാങ്കി ലാങ്കി. ഇത് ഇങ്ങനത്തെ കവറുകൾക്കുള്ള വില. ഇത് ഹോൾസെയിൽ വിലയാണോ?
ഹോൾസെയിൽ.
ഹോൾസെയിൽ വില. എന്താ ചുമപ്പ് ചെമ്പകം 600 രൂപ.
600.
പിന്നെ അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും വില ഇങ്ങനെ ചോദിക്കുകയാണ്, എന്നാലും നമുക്ക് ഓർമ്മ കിട്ടുള്ളേ. ആ ശരി. അപ്പോൾ ഓരോന്നും ഓരോന്നും വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അറിയാലോ. ഓ ഇങ്ങനെ കൂട്ടായിട്ട് ചെടി ഏതിരിക്കണം കണ്ടാലേ കേട്ടോ ഭംഗിയുള്ളൂ. ഈ ചെടി ദേ നമ്മുടെ വീട്ടിലുണ്ട്, ആ ചുമപ്പ് ചെടി. അന്ന് നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ പൂവുള്ള ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പിന്നെ കഴിഞ്ഞു കണ്ടോ. അങ്ങനത്തെ ചെടികളുണ്ട് കേട്ടോ. എന്താ?
വെറൈറ്റി കളർ സാധനം.
ആ ഇതില്ലേ, ഇത് നമ്മുടെ വീട്ടിലെ എല്ലാ വെറൈറ്റി 40 എണ്ണം കണ്ടിട്ടുണ്ട് ഇതിൻ്റെ. അതൊക്കെ ഉണ്ടായിരുന്നു. കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ.
കൊതിയോ.
ശരി തന്നെയാ. ദേ ദേ ഇത് നോക്കിയേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാട്ടാ, ഈ കളർ ചെടി.
ദേ നമ്മളോടുള്ള സാധനം. അയ്യോ ഇത്, അയ്യോ ഇത്, ഇത് അയ്യോ മറ്റേ സാധനം കുക്കുനിസ്റ്റ്.
ആ ആ അത് കുക്കുനിസ്റ്റ് നല്ലതാണ്. പേര് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്.
അല്ല മറ്റേ
മുത്തേ, കുക്കുനിസ്റ്റ് ഏതാ?
ജാതി പൈസ.
ആണോ? നമുക്ക് ചോദിക്കാന്നേ, ഓരോന്നോരോന്ന് നോക്കാം. ആദ്യം നോക്കിയതിന് ശേഷം ചോദിക്കാം. ആ ചെടികൾ കാണുമ്പോൾ തന്നെ ഒരു തൃപ്തി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടേക്ക് വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഷീറ്റിട്ട് നല്ല അതിൻ്റെ താഴ്ത്ത് ഇങ്ങനെ നിൽക്കണത് കൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് ചെടിയൊക്കെ. കണ്ടോ? ഇതാ ഓരോ പേരുകളൊക്കെ പറയണ്ടേ. എനിക്ക് പേരുകൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ ഇത്തിരി കഴിയുമ്പോൾ മറന്നു പോകും. അപ്പോൾ അത് കാരണം എനിക്കറിയില്ല.
ദേ നോക്ക് നമ്മളോട്.
ആ ചെടിയൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെയുള്ള ചെടികൾ കുറേ ഉണ്ട്.
അതേപോലെ എനിക്കിത് നല്ല ഇഷ്ടാ.
ഇതൊക്കെ നല്ല രസമുണ്ട്.
ഇത് സാഗിയുടെ
ആ ഈ ചെടിയൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇത് നമ്മുടെ വീട്ടിലുള്ള പോലത്തെ സാധനം കേട്ടോ.
ആ
ഇത് പക്ഷേ വെറൈറ്റികൾ കാണുന്നില്ലല്ലോ ഇത് വലിയ അധികം. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള പോലത്തെ. മുത്തിന് വലിയ ആകാംക്ഷയില്ല.
ഇതോ ചേമ്പ്, ഈ കളർ ചേമ്പ് കണ്ടിട്ടുണ്ടോ ചേട്ടൻ?
കറുത്ത ചേമ്പ അതില്ല. ഇല്ല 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 ഇല്ല.
ഇത് കണ്ടിട്ടുണ്ടോ ചേട്ടൻ കറുത്ത ചേമ്പ്?
അതാ ഞാൻ പറഞ്ഞ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ.
ആ
ഇത് പുല്ല.
ഇതെനിക്കിഷ്ടമില്ല.
ഇതേ വേറെ ചേമ്പ് ഇവിടെ ഉണ്ട്. ഇലയുടെ ഡിസൈൻ കണ്ട ഓയിലായ പോലെ നിറച്ചും ഓയിലായ പോലെ അല്ലേ ഇരിക്കണ ഈ ഇല.
പുള്ളി പുള്ളി.
ശരിയാ. ആ
നമുക്കൊരു കാര്യം ചെയ്യാം, പാടത്തെ ചേമ്പ് നട്ടിട്ടേ നമുക്ക് ഓയിലാക്കാം.
ആ ആ ചൈന ഡോളിനില്ലേ, ചൈന ഡോളിന് 600 രൂപ പറഞ്ഞ ആ ചെറുതിന്.
അതേ.
അപ്പൊ അത്യാവശ്യം നല്ല വിലയുണ്ട്. ആ എന്താണാവോ.
അപ്പൊ എന്താ ഇതിന് വില?
അതേപോലെ ചെമ്പകത്തിന് എത്രയാണെന്നറിയോ?
എത്രയാ?
1500 രൂപ. മറ്റേ ചുമപ്പ് ചെമ്പകത്തിന് 800 600 അത്രയാ പറഞ്ഞത്.
ആ
അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ദേ ദേ അതേപോലെ ഇങ്ങനത്തെ ചെടികളൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. എന്താ മുത്തേ
അമ്മയടുത്ത് പറഞ്ഞിട്ടുള്ള ഫോക്സ് സ്റ്റൈലിനൊക്കെ 250 പറ്റിയത്.
ആര് പറഞ്ഞിട്ടുള്ള?
പ്രവീണയുടെ മറ്റേ ടൈപ്പ് ഉണ്ടോ ഇതിന്റെ?
ആ പക്ഷെ ഉണ്ടെങ്കിൽ ഇത് മേടിച്ചോണ്ട് പോകാൻ പറ്റില്ലല്ലോടി. ഈ സംഭവം നമുക്ക് വേണം സംഭവം. പക്ഷെ ആ ഇതിന്റെ അല്ലല്ല, ഇതേപോലത്തെ ഉള്ളിൽ വെക്കണത്.
ഇതാ ഇതാണോ?
അമ്മ കേക്ക് ഫോക്സിന്റെ വില എത്രയപ്പ?
പക്ഷെ അതില്ല. ഇത് അടിപൊളി കടയാണ്. നോക്കി എന്ത് സൂപ്പർ സാധനം നോക്കി ഈ സാധനം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഇത് അവിടെ മറ്റേ ഇൻഡോർ അല്ലല്ലോ.
അത് ഇൻഡോറല്ല, അടിപൊളി കടയെന്ന് പറഞ്ഞതാ.
ദേ അപ്പുറത്തല്ലേ.
അപ്പുറത്തേക്ക് കിടക്കാം നമുക്ക്. അതും അതൊക്കെ ഇവരെ തന്നെയാന്നുണ്ട്. ബാ, ഒരു റൗണ്ട് അടിച്ചു വരാം. വെറൈറ്റി ചേമ്പ് കുറച്ച് കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഒരു ചെടി കണ്ടു. അതൊക്കെ നമ്മൾ എന്താ പറയുക, നാട്ടിനേക്കാളൊക്കെ വില കൂടുതൽ ഇനി ഇവിടെ പറയണ. ഇതിപ്പോൾ നമുക്കറിയില്ല ഹോൾസെയിൽ കൊടുക്കുന്ന നഴ്സറി ഏതാണെന്ന്. ഇവരൊക്കെ ഹോൾസെയിൽ എന്നാ പറയണത്. പക്ഷേ ഹോൾസെയിലും ഹോൾസെയിലും നല്ലതുകൊണ്ട് കേട്ടോ. സംഭവം പല വലിപ്പത്തിൽ പല വെറൈറ്റിയിൽ കുറേ സാധനങ്ങളുണ്ട്. പക്ഷേ റേറ്റൊന്നും നമ്മുടെ നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ, നമ്മുടെ നാടും ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു ഇവിടെ പൈസ കൂടുതൽ ചോദിച്ചു വരുമ്പോൾ. എന്ത് കച്ചവടത്തിന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും വിലയൊന്നും കുറയണമൊന്നുമില്ല. കുറേ ഉണ്ട് സംഭവങ്ങളെന്ന് മാത്രം. കാടിൻ്റെ ഉള്ളിൽ കയറിയ പോലെയായി. ആ ഈ സാധനമാണ് ഇനി ഇതേ നമുക്ക് വേണ്ടത്.
ഷൂലഴുക്കായിട്ട് നോക്ക്.
ഈ സാധനം ഇത് ഇന്റീരിയറാ കണ്ടോ, അത് രണ്ട് ടൈപ്പ് ഉണ്ട്.
അയ്യോ ഷൂലഴു.
ആ പിന്നെ ഇതേ തേക്കിൻ്റെ ഇല പോലത്തെ സാധനം ഇത്. ആ പക്ഷേ ഇത് ചെറുതാ കിട്ടിയിട്ട് കാര്യമുള്ളൂ, വലുത് പാടില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഞാനില്ല ഞാനില്ല ഞാനില്ല.
കഴിഞ്ഞു. എന്താ ഷൂവിൻ്റെ ഇടയിൽ ചെളിയായ കാരണ
പിന്നെ അടിയിലല്ല നോക്ക്.
അത് തുടയ്ക്കാതെ നമുക്ക് ഷൂ ഒക്കെ തുടയ്ക്കാൻ പറ്റുന്ന സാധനമല്ലേ.
എനിക്കിഷ്ടമില്ല തേക്കിനല്ല.
അത് ചെറുത് നല്ല ഭംഗിയിൽ നിൽക്കണത് വെക്കണം.
ഏയ് അതാണ് ഇഷ്ടമില്ല.
എന്നാ വേണ്ട നിത പറഞ്ഞ പിന്നെ വേണ്ട നിത. അല്ല
ബുള്ളറ്റിനതല്ലേ
അല്ലെങ്കിൽ ഇപ്പൊ എല്ലാം മേടിച്ചല്ലോ. മനുഷ്യ
വാ എന്നാ പോവാ. നിതയ്ക്ക് മനസ്സിലായി പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്.
അല്ല
അല്ല അത് തന്നെയല്ല കേട്ടോ, ഇതൊന്നും ഇവിടുന്ന് മേടിച്ച് നമുക്ക് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ഈ ചെടി അതേപോലെ എനിക്കിഷ്ടം.
അല്ല, എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ചെടികൾ ഇഷ്ടമില്ല.
അത് ഈ ഒരു പണിയൊക്കെ ആവശ്യമുള്ളത് എനിക്ക്.
വേഗം റോസാണ് എനിക്കറിയണ്ടേ.
റോസ് അപ്പുറത്താ ബാ. ഇനി ഇതോട് പറഞ്ഞിട്ടുള്ള എന്താണെന്നറിയോ, റോസിന് എത്ര 5 രൂപ, ആ 3 രൂപ 5 രൂപ എന്ന് പറഞ്ഞ്.
3 രൂപ, 3 രൂപ, 5 രൂപ.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ കേട്ടത് തെറ്റിയതാവും. 3 രൂപയ്ക്ക് 5 രൂപയ്ക്കും ആ കുഞ്ഞ് കവറില്ലേ, അതിൽ ഒന്നര കവറിൻ്റെ പൈസയായിരിക്കും 3 രൂപയുടെ കവറിൽ നിറച്ച് കിട്ടുമെന്നാവും പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ 3 രൂപയ്ക്ക് മണ്ണടക്കം കിട്ടും ചെടി വെക്കാണ്ട്.
3 രൂപ എന്ന് പറഞ്ഞാൽ 3000 ആയിരിക്കും.
പോടുന്നു. അപ്പൊ എന്താന്നുള്ളത് അറിയില്ല. നീ ഇതങ്ങനെയൊക്കെ പറഞ്ഞത്. ഈ സാധനം നോക്കിയേ, നമ്മുടെ അവിടെ തോട്ടിന്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നാലും സാധനം ഇഷ്ട. ആ അതെ, ഇതാണ് ഇതാ എനിക്ക് വേണ്ട ചെടി. ദേ കിടക്കണു കണ്ട.
ആ തന്നെ.
ആ ഇതാണ് വേണ്ട ചെടി സംഭവം. പക്ഷെ ഇത് എത്ര പറയുകയാണോ വില.
വില കിട്ടുകഴിഞ്ഞാൽ ബോധം പോവുകയും ചെയ്യും. പിന്നെ ചെടി കാണാൻ പോവാം.
പക്ഷെ അത് തന്നെയല്ല, ഭംഗിയില്ല, ഭംഗിയില്ല എന്നത് അത് ശ്രദ്ധിച്ചോ?
ദേ ദേ നിക്കണു.
അത് നല്ല ഭംഗിയിൽ നിൽക്കണം.
ഇതൊക്കെ ഒന്ന് ചെരിഞ്ഞ് വീണ് കിടക്കണേ.
അതാ പറഞ്ഞ ഇവിടെ നിൽക്കണതിന് വലിയ ഭംഗിയില്ല. ചെടികൾ കറക്റ്റായിട്ടല്ല മെയിൻറ്റെയിൻ ചെയ്തേക്കണവര്. കുറേയൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്, കുറേയൊക്കെ അലമ്പായിട്ട് നിൽക്കണം. അത് കാരണം വലിയ അടിപൊളി എന്ന് പറയല്ല. ഒരു കാര്യം ചെയ്യാം, ഇവിടെ ചോദിച്ചിട്ടും അറിഞ്ഞിടത്തോളം ഇവിടെ വില കൂടുതലാണ്. തൊട്ടപ്പുറത്തേക്ക് ചെല്ലിക്കാം. ഇനി അതൊക്കെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടോന്ന് നോക്കി നോക്കാം. ഇത് നല്ല രസമുണ്ട്. അതെന്താ രസം കാണുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഇങ്ങനെ നിൽക്കല്ലേ, ഇഷ്ടം പോലെ നിൽക്കുമ്പോൾ അതിനൊരു ഭംഗി കൂടുതലുണ്ടാവും.
അല്ലല്ലല്ല, ഒരെണ്ണായാലും ഭംഗിയാ.
ഓരോ മാറ്റി വെച്ച് നോക്കുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല.
പ്ലാസ്റ്റിക് പോലെ ഇരിക്കാ. ഇത് ഇൻഡോറാ. ഇതും അതെ, ഇതും ഇൻഡോറാ.
മൊത്തം ഇതൊന്നും എടുത്തറാ നോട്ടെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരെണ്ണം മാറ്റി വെച്ച് ഇത് എന്ത് ഭംഗിയുണ്ടെന്നാണ് ഇതേ പറയണേ.
അത് അതിന്റെ വലുതവിടെ കണ്ടില്ലേ ചേട്ടൻ?
ആ അതന്നെ ഞാൻ പറഞ്ഞ, പ്രത്യേകിച്ച് ചെയ്യുമൊന്നുമില്ല.
ഇതിങ്ങനെ വരും, അത് രസമാണ്. അതന്നെ.
ഇതല്ല വേറെ ഏതൊരു ചെടി പറഞ്ഞേ.
ആ നെക്സ്റ്റ്
ബാ ഒരു അശോക ലൈലൻഡിന്റെ വണ്ടി നിറച്ചും ഒരേപോലത്തെ ചെടി കാരനാടാ. നോക്കി ഫുള്ള് ഇതാ. ഒരു പീസ് എത്ര? കിത്ന? 50. 50 രൂപ ഒരു ചെറിയ ഇതിന്. അത് ഒരു വണ്ടി നിറച്ചും കയറ്റാണ് കേട്ടോ. ഇത് അടുത്ത വണ്ടി നോക്കി അതേപോലെ തന്നെ മുല്ലയും അതുപോലെ തന്നെ ചെമ്പരത്തി ചട്ടി നല്ല അടിപൊളിയായിട്ട് ഇത് കണ്ടടാ. കടക്കുറ്റിയുടെ ഒക്കെ വണ്ണതിൽ നിറച്ച് എല്ലാ കൂമ്പിലും ഉണ്ടാവും കേട്ടോ. ബോഗൺവില്ലി ഇരിക്കണ്ട്. അതുപോലെ തന്നെ സൂര്യകാന്തി. ഇത് സൂര്യകാന്തി അല്ലേ? സൂര്യകാന്തി ആവുക. ദേ ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട് കണ്ടു, അത് കാരണം മനസ്സിലായി. റോസിന് ഇതേ റോസ് ഇതേ ഇരിക്കണു. അവിടെ ഉണ്ടോ റോസ്? ആ ഉവ്വ. ആ മുത്ത് ഇതെന്താന്ന് നിനക്ക് മനസ്സിലായി? ഈ പൂവ് ആ അതെ അതെ, വിരിയിപ്പിക്കല്ല, ലൈറ്റ് ഇട്ടിട്ട് അവിടെ നമ്മൾ ഒരു ഇത് കണ്ടില്ലേ ജമന്തിയുടെ ഇത് കട്ട് ചെയ്ത് കൊണ്ടുപോണത്, അത് ഇതേപോലെ പൂവുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സാധനം നടാൻ വേണ്ടിയിട്ട് ജമന്തിയുടെ പല പല കളറുള്ള സാധനം അതിൻ്റെ അവിടുന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ആ ലൈറ്റ് ഇട്ടിട്ട് തണ്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അതേപോലെ കുത്തി വിരിയിച്ച് കഴിഞ്ഞിട്ട് അതാണ് നഴ്സറിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്.
ലൈറ്റ് ഇട്ട് വിരിപ്പിക്കണ സാധനം.
ഇതേപോലെ പൂവുണ്ടായി നിൽക്കും ഫുള്ള് കണ്ട. അപ്പം പൂ കൊടുക്കണേക്കാളും ഇവർക്ക് ലാഭം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തണ്ട് കൊടുക്കുക. അപ്പോൾ നഴ്സറിക്കാർ കൊണ്ടുവന്ന് ഇതാക്കിക്കോളും. പൂവിന് കിലോയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ, തണ്ടിന് അതിനും കൂടുതൽ വിലയുണ്ടെന്നാണ് പറയുന്നത്. എന്ത് രസമല്ലേ കളറുകൾ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കണ കാണാൻ. നിനക്കിത് ഇഷ്ടമില്ല നഷ്ടാ? അമ്മേ, ഇത് കണ്ടില്ലായിരുന്നോ? ഭയങ്കര ഇഷ്ടമായിട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, എന്ത് വെറൈറ്റിന്ന് പറയുക. കുറേ ഉണ്ട് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ, ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു സീസണിലാണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ ഈ ഒരു കളറ്, ആ ഇതിനൊക്കെ 50 റുപ്യ ഇഷ്ടാ. അപ്പോൾ അത്യാവശ്യം നല്ല വിലയായി.
എന്നെ മൂട് പോയി.
അതെ, എൻ്റെ മൂഡ് പോയി. വില വെച്ച് നോക്കുമ്പോഴേ ഭയങ്കര കൂടുതലാണ്. സംഭവം കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ വില. ഇവിടെ ജമന്തിയുടെ കളി കേട്ടോ. അതെ, ആ ജമന്തി ഇവിടെ ഇഷ്ടം പോലെയാ. ഇത് മൊത്തം ജമന്തിയാ. നോക്കി ആ സീസൺ.
ലൈറ്റ് ഇട്ട് വെച്ചാ.
ആ എവിടെ ലൈറ്റ് ഇട്ട് വെച്ചേക്കണു? ആ ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ ജമന്തിക്ക്. ഇതാ ഇവിടെ ജമന്തിക്ക് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതേ മുകളിലേക്ക് നോക്കിയേ, ജമന്തി ഉള്ളടത്ത് മൊത്തം അപ്പൊ ലൈറ്റ് ഇട്ട് വെക്കുന്നുണ്ട്.
ആ നന്നായി വിരിയാൻ കൂമ്പ് വരാനൊക്കെ അല്ലേ?
ആ പൂ വരാനും വിരിയാനും ഈ ജമന്തിക്ക് ഇത് മസ്റ്റാന്ന് കൊണ്ട് കണ്ടോ. അതേ ഇതിന്റെ മാത്രം ജമന്തി നിൽക്കണോടത്ത് ആ റോസിന്റെ അവിടെ ഉണ്ട്. അപ്പൊ പൂവുള്ള ചെടിക്കായിരിക്കും ഇവിടെ ചിലപ്പോ. എന്താണ് ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നറിയില്ല. ജമന്തിയുടെ ഒരു മായ ലോകാണ്, ഫുൾ ജമന്തി തന്നെയാണ്. അത് കണ്ടു, ഇവിടെ മഞ്ഞ കളറ്, ഇവിടെ മറ്റേ ഇത് നമ്മുടെ നാട്ടിലേക്ക് ആദ്യമൊക്കെ ഇഷ്ടം പോലെ ഇത് കയറി വന്നായിരുന്നു. ഇപ്പൊ അത്ര അങ്ങോട്ട് വരുന്നില്ല കേട്ടോ.
സംഭവം അടിപൊളിയായിട്ടുണ്ട്, കാഴ്ചയിൽ നല്ല രസമായിട്ടുണ്ട്. ആ റോസ് കൂടി ഉണ്ടല്ലോ. ഇതിനെന്ത് വില പറയണോ റോസിന്? ഇഷ്ടംപോലെ റോസ് ഉണ്ട്. ഈ നേരെ ആ എന്തിന്?
ഞാൻ അപ്പൊ എന്റെ ബാക്കിലൊന്ന് പിടിച്ചുതരാം, ബോധം കെട്ട് വീഴാതിരിക്കാൻ.
അതെ, അത് നല്ലതാ. കാരണം അപ്പന് വില കേട്ടിട്ട് ഞെട്ടിയിട്ടാ നിൽക്കണേ. നമ്മുടെ നാട്ടിൻ്റെ 4 ഇരട്ടി വില ഹോൾസെയിലാന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും ആവില്ല, ഉള്ളിലേക്ക് കുറേ പോകേണ്ടി വരും. അതാണ് അവൻ പറഞ്ഞില്ലേ, റോഡ് സൈഡിലെ സ്ഥലത്തൊക്കെ ഭയങ്കര വില, ഉള്ളിലേക്ക് കയറണം എന്ന് പറഞ്ഞില്ലേ.
ചൂട് പോയിട്ടോ.
ആ അത് തന്നെ സംഭവം. ഇപ്പോൾ വലിയ വില കുറവൊന്നും കിട്ടില്ല. അപ്പോൾ സ്ഥിരമായിട്ട് വന്ന് എടുക്കുകയൊക്കെ ആണെങ്കിലേ ഇതിനെപ്പറ്റി അറിയുക, അല്ലെങ്കിൽ ഓടി വന്ന് നമ്മൾ കച്ചവടം തുടങ്ങാനാ നമുക്ക് വില കുറവിന് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അവർക്കൊക്കെ ആയിരിക്കും, ഇവർക്കറിയാം, ഇവർക്കറിയായിരിക്കും. നോക്കിയേ, 10 മണി പോലത്തെ സാധനം നമ്മുടെ നോക്കിയേ, ഇതുണ്ടാ 10 മണി പോലത്തെ സാധനം.
അപ്പോൾ വെറുതെ വന്ന് ഇവിടെ സമയം കളയാന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. 10 മണിയല്ലേ പോലത്തെ 10 മണിയല്ലേ അത്?
10 മണിയല്ല.
ആ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ആകുന്നു. സംഭവം ഇതൊക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് കൂടി നോക്കി നോക്കാം, വേറെ വല്ല വെറൈറ്റികൾ ഉണ്ടോ എന്നുള്ളത് അറിയാലോ. വാ മുത്തേ, മുത്തിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല താനും അല്ലേ? ബാ,
ഇവരുടെ വേസ്റ്റ് ചെയ്യണ സ്ഥലം എവിടെയാണോ?
വേസ്റ്റ് ഇടണോ? ഇവർക്ക് വേസ്റ്റ് ഇടണ സ്ഥലമില്ല.
സെപ്റ്റിക് ടാങ്കിലാ
അത് കലക്കി ഇവരെ വേസ്റ്റ് ഇടുന്ന സാധനം സെഫ്റ്റി ടാങ്കിലാന്നല്ലേ. അതെന്താ അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്ന് പറയും മുത്തേ?
പറക്കാനല്ലാണ്ട് പിന്നെ എന്തിന്?
അല്ല, അതെന്താ സംഭവം എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേ ഒരു നഴ്സറി ഉണ്ടാവന്. അപ്പോൾ അവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കളയും, കൊള്ളില്ലാത്ത ചെടികൾ കളയും. ഒരു പ്രാവശ്യം പോയപ്പോൾ, 2 പ്രാവശ്യം പോയപ്പോൾ ഇതേപോലെ തന്നെ അവൻ കളഞ്ഞിട്ടേക്കണു, അത് തന്നെ പറക്കിക്കൊണ്ട് വന്നു പോയിട്ട്. അപ്പോൾ അത് കാരണം വേസ്റ്റാന്ന് പറഞ്ഞു അവൻ. അതോടുകൂടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേസ്റ്റ് ചെടികളുണ്ടാ എന്ന് ചോദിക്കാൻ ഇതാ വേസ്റ്റ് ഗ്ലാസ് എന്ന് പറഞ്ഞ പോലെ.
വേസ്റ്റ് ഗ്ലാസ് എന്ന് പറയില്ലേ,
ഇതിന്റെ വില അപ്പന എത്രയാണെന്നറിയോ?
അതിന് 300 റുപ്യ.
കറക്റ്റ്.
ആ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, കണ്ട? അതൊക്കെ എനിക്ക് മനസ്സിലായ ഒരു ഉദ്ദേശം കണ്ടു. ഇനി ഇതേ ആ ചെടി നോക്കി, അവിടെ വെയിൽ കൊണ്ടിരിക്കുന്നത് വെയിൽ കൊള്ളാണ്ടിരിക്കുന്നത് രണ്ട് രണ്ട് ടൈപ്പ്. അതെ, അത് വേറെയാ, മഞ്ഞ കളറ് സെയിം തന്നെയാണ് സാധനം, പക്ഷെ വെയിൽ കൊണ്ടാൽ വേറെ കളറ്, വെയിൽ കൊണ്ടില്ലെങ്കിൽ വേറെ കളറ്. കണ്ടാ? അതേപോലെ മണി പ്ലാന്റ് നോക്കിയേ, കളറില്ല, ഭംഗിയില്ല.
സാധനത്തിന്റെ ഇല പൊട്ടിച്ചിട്ടൊന്ന് ഷൂ തുടങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ.
ഏത്? ആ അതെ, ഇത് ക്രിസ്മസിന്റെ സമയത്ത് ഉണ്ടാവുന്ന ചെടിയാണല്ലോ.
ടിഷ്യൂ പോലെ
ഇവിടെ എപ്പോഴും ഉണ്ടാവുമോ?
ഏറ്റവും സീസൺ അല്ലേ ഇത്?
സീസണാ. ദൂരെ നോക്കി നല്ല രസം.
ഇടി വെട്ടുണ്ട് കേട്ടോ, മഴ പെയ്യാൻ പോവാ.
ഒരുമിച്ച് ഇത് നിന്നാലാണ് അതിന് ഭംഗിയുള്ളൂ. ഇനി ഇതേ, അല്ലെങ്കിൽ എന്ത് ചെടിയാണെങ്കിലും ഭംഗിയൊന്നുമില്ല. കുറേ ഉണ്ട് വെറൈറ്റികൾ കേട്ടാ.
ഗ്രീൻ പീസ് പൊട്ടിച്ചിട്ടാണ് പറഞ്ഞ വാ പോവാ.
അതെന്തിട്ടാ ചെടിയാ?
ചെടി.
ഗ്രീൻ പീസ് അല്ലേ ഇത്?
അയ്യോ
അല്ല, ഗ്രീൻ പീസ് ചെടി.
അയ്യോ, അത് രസമുണ്ട്.
അടിപൊളിയില്ല, എന്ത് രസാ ഗ്രീൻ പീസിന്റെ മണി പോലെയാ നോക്കണത്.
മണി മണി അതിങ്ങനെ ഇങ്ങനെ ഇടാ.
ആ ഗ്രീൻ പീസിന്റെ മണി പോലെയാണ് നിക്കണത് ഇത്. അടിപൊളി. ആ അപ്പൊ ഇവിടെയും പ്രത്യേകിച്ചില്ല. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടോന്നുള്ളത് അറിയാം. ഇതിന് എനിക്ക് ഇഷ്ടമല്ലല്ലോ.
ഒന്ന് വരാൻ പറയോ?
ഇതെന്തേലാന്ന് പറയാ, എന്തേലാന്ന് പറയില്ലേ?
എന്തല്ല അതൊരു വികൃതല. ബാ, ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ട് കേട്ടാ. ഈ പാമ്പിന്റെ ഇത് എന്തിനാ ഇനി പറയണേ? പാമ്പിന്റെ ഇതിന് എന്തിനാ പറയാ?
Snake plant.
Snake plant. അത് തന്നെ.
ഓക്സിജനായി സഹായിക്കും. ഓക്സിജനും പാമ്പിനെ കിട്ടാനും സഹായിക്കും.
സഹായിക്കും. അപ്പൊ എന്തായാലും കാര്യങ്ങൾ മനസ്സിലായി. സാറിനെ പറയാന്ന് പറഞ്ഞു ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. ബാ. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്നറിയോ? നമ്മൾ പണ്ട് കാലത്ത് പറയില്ലേ, കൊച്ചിയിൽ കോണാത്തിന് വില കുറവാന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് പോവില്ലേ? അതന്നെ, വെറുതെ പട്ടി ചന്തയ്ക്ക് നടക്കണ പോലെ നടക്കുക, അല്ലാണ്ട് പ്രത്യേകിച്ച് യാതൊന്നുമില്ല.
എന്താ
ദേ ഇതുണ്ടായി നിൽക്കണ്ട കേട്ടോ. ഇതിനാ പറയാ നമ്മളുടെ മറ്റേ ഓറഞ്ചാ മുസാമ്പി, അത് എന്തൊരു സാധനം,
മാതള നാരങ്ങ.
മാതള നാരങ്ങ, എന്തോ ഒരു സംഭവം.
ഇതെന്താ നിങ്ങളെ ചെടി
മാതള
ഇത്
കാണാത്തവരെ പോലെ നിക്കണേന്ന്?
മറ്റേ സാധനം, ആ ഉള്ളിലത്തെ ചുമന്നിരിക്കണ തിന്നണ സാധനം.
ഏത്?
അയ്യേ, എനിക്ക് ഇഷ്ടല്ല.
ആ ബബ്ലൂസ് അല്ലേ?
ആ അതന്നെ ബബ്ലു.
ബാ, ഇവിടെ ഒരു ആല് കൂടി ഉണ്ട്, അത് കൂടി ഒന്ന് നോക്കിയിട്ട് പോവാം. നിത പറഞ്ഞൊരു അടിപൊളി ആലുണ്ട്, അതിന്റെ വില ചോദിച്ചിട്ട് പോവാ.
നമുക്ക് ചെയ്യാൻ പറ്റിയ സാധനം അതിട്ടാ ആല്
ഏതാ ആലാ? ആ നോക്കാം ബാ.
ബോൺസായി ആക്കണതാണിത്.
അതെ, ഇതിങ്ങനെ എന്തോരം പണിയെടുത്താലും ഇങ്ങനെ ഒരു ചെടിയായി കിട്ടുക നിത.
ഇത് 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 ഒറ്റ ഒറ്റ മരക്കോ അതിനെ കണ്ട കമ്പിട്ട് വളച്ച് വളച്ച്, ആ കമ്പിയല്ല സോറി, വേര, സോറി, ആ സോറി.
വേരാ ഇത്.
ഇത് ഇങ്ങനെ മുറിച്ചാക്കാണ്. അതെ
ആ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കി
തൊടല്ലേ, അടി കിട്ടും.
മുറിച്ചു. അപ്പൊ അതിന് പുതിയ അളവ് വന്നു.
എടുക്കണതാണ് അത്. പക്ഷെ
പിന്നെ അതിന്റെ വേരുണ്ടല്ലോ, ഇത്രയും വലിയ മരമാകുമ്പോ അതിന്റെ വേര് വലുതായിരിക്കും.
ആ
അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മെയിൻ വേര് കട്ട് ചെയ്യാൻ പാടില്ല. ബാക്കിയതൊക്കെ കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കുക.
ഇത് എത്ര കൊല്ലം കൊണ്ടാവുന്നറിയോ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്?
നമ്മളോടൊരു ചെടിയുണ്ട്, ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യാനാ.
ഉവ്വ ഉവ്വ. ഇതേ ഒരുപാട് കൊല്ലം കൊണ്ടാ ഇതാ.
ഇതൊരു കൊല്ല എവിടെന്നെങ്കിലും പറിച്ചെടുത്തിട്ട് ചെയ്യണതല്ലേ, പിന്നല്ലാണ്ട്. ഇതിപ്പോ എന്താ ചെയ്തണേ?
നല്ല ഇത്
ഇത് ഒറ്റടിക്ക് മരം വെട്ടി.
അങ്ങനെയൊന്നും അല്ല അത്.
അല്ല,
നിനക്കറിയാത്തോണ്ടാ. ബോൺസായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടുവന്നത് കുഴിച്ചിടുന്ന സാധനത്തിനല്ല ബോൺസായി എന്ന് പറയണത്.
ഇതൊക്കെ ഇതങ്ങനെയാ,
ട്രഡീഷൻ, അത് ജപ്പാനീസ് ട്രഡീഷൻ.
കണ്ടോ, ഇവൻ സ്കൂളിലൊക്കെ പോയിട്ട് അത് കാരണം ഇവനറിയാം കറക്റ്റാ.
ഇതങ്ങനെ ചെയ്തതാ. ഇത് പ്രതിഷേധം പറഞ്ഞോണം ചെയ്തതാ.
നീ പറഞ്ഞ തെറ്റാ.
ഇത് നോക്ക്, ഇത് പ്രതിഷേധം പറഞ്ഞോണം ചെയ്തതാ.
അത് ഇത്ര മൂന്നൊരു ചെറിയ ചട്ടിയുണ്ട്.
ഉം.
എന്താ പറയാൻ കാരണം ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇതിന് കൊറേ കട കണ്ട, അതിന്റെ കടയുടെ വലിപ്പം കണ്ട, അതീന്ന് ഇതെവിടെ കട്ട് ചെയ്തു, ഇവിടെ കട്ട് ചെയ്തു, ഇവിടെ കട്ട് ചെയ്തു.
ഉം. ഉം.
അപ്പൊ കുഞ്ഞു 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 ഇതേ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, ദേ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇതേ ഇവിടെ കട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെ ഇളകള് പൊട്ടിച്ചെടുത്തിട്ടുണ്ടെന്ന്.
ഇതിനൊന്ന് ബോൺസൈന്ന് ശരിക്കും
മനസ്സിലായി.
അപ്പൊ ഇത്
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, ഇത് ഇല്ല ബോൺസായി.
ഇത് കൊറേ
അതൊക്കെ ഇത്രയും ഉണ്ടാവുള്ളൂ ബോൺസൈ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ,
മാവിന്റെ ഇത്ര മൂന്ന് ബോൺസൈ.
അപ്പൊ ഇതിന് കൊറേ വർഷമായിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല. ഇതിപ്പോ ഈ ചെടി വരെ ബോൺസായി തന്നെയാണ്. കാരണം വലിയൊരു മരത്തിനെ ചെറുതാക്കി എടുക്കണേ ബോൺസായി എന്ന് പറയണല്ലേ.
അതല്ലേ ഇപ്പൊ ചെയ്യണേ.
ആ, അപ്പൊ നീ പറയണ പോലെ അത് ബോൺസായി അല്ല അങ്ങനെ ആവുമ്പോ.
ദേ ഇത് നോക്കിയേ, ഈ സാധനം നോക്കിയേ,
അതിനെ പറഞ്ഞ വലിയ മരത്തിനെ ചെറിയതിനെ അങ്ങനെ ഇതാക്കിയതാ
കണ്ട? അതെ കണ്ട, ഇവിടെ മുറിച്ചു, ഇവിടെ മുറിച്ചു, ഇവിടെ മുറിച്ചു, ഇവിടെ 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 ഒക്കെ മുറിക്കുന്നുണ്ട്. കണ്ട, ഇതിന് മുറിച്ചു, ഈ കൊമ്പ് മുറിച്ചു.
സംഭവം മനസ്സിലായി.
ഇനിയിപ്പോ ഈ സാധനല്ലേ, ഇതിലിപ്പോ ഇത് മുറിക്കായിരിക്കും.
അതൊക്കെ മനസ്സിലായി. ഞാൻ പറയണ ഇത് നീ പറഞ്ഞ പോലെ വലിയ കഷ്ണം കൊണ്ടുവന്നിട്ട് ശരിയാക്കിയിട്ടുള്ളതല്ല.
അങ്ങനെ അങ്ങനെ
അത് ഇങ്ങനെ ചെറുതിലേ തൈ ഇങ്ങനെ വലുതാക്കി കൊണ്ടുവന്നിട്ടുള്ള സാധനമാണെന്നാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഇതിന് കുറെ ചില്ലകൾ വന്നിട്ടില്ലേ, അതേപോലെ അതിന് കുറെ ചില്ലകൾ വരണുള്ളൂ,
ഉണ്ട്, അതിനുണ്ട്, അതേപോലെ ചില്ലകളുണ്ട്.
അത് പുതിയതാ.
ബാ, നമുക്ക് അപ്പുറത്ത് ആ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലങ്ങളിൽ ഒന്ന് പോയിട്ട് പോരാ. ചെടിയൊക്കെ ഓട്ടോറിക്ഷയിൽ ലോഡ് കയറ്റിട്ടത് ഇവിടെ ഇരിക്കണ്ടാ. ഇതേ ഇവിടെ ഇരിക്കണ്ട റോസ്.
ഇതൊക്കെ ചട്ടിയിലുള്ളത്, അതിനൊക്കെ വില കൂടും. ചെറിയ കവറല്ല, മനസ്സിലായാ? അത് കാരണം ഇതിനൊക്കെ റേറ്റ് കൂടും. നോക്കി നോക്കാം എന്തായാലും. ഉള്ളില് ഇതുകളും ഉണ്ട്, എന്താ പറയുക, ചെടി വെക്കാനുള്ള ചട്ടികളും ഉണ്ട്, അതിൻ്റെ ഭംഗികളും ഉണ്ട്.
ചട്ടികളുണ്ട്.
അതൊക്കെ ഒന്ന് കാണാം. നമ്മൾ തൊട്ടപ്പുറത്ത് കണ്ട പോലെയല്ല കേട്ടോ, പല സ്ഥലത്തും പല വെറൈറ്റി. ഇവിടെയുള്ള പല ചെടികളും അപ്പുറത്തില്ല, അപ്പുറത്തുള്ള പല ചെടികളും ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ കൂടുതലും ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ എന്താ പറയുക പോട്ടുകൾ സംഭവങ്ങൾ ധാരാളമായിട്ടുണ്ട്, പല വെറൈറ്റിയിലുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ലക്കി ബാമ്പു, അതേപോലെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒക്കെ മിനിയേച്ചർ ടൈപ്പ് ഉണ്ടല്ലോ, അത് കണ്ടമാനം വെറൈറ്റി ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കായിരുന്നു. മുത്തിൻ്റെ കാലിലെ ചെളിയായി എന്ന് പറഞ്ഞിട്ട് അവൻ ദേ കാല് കഴുകാൻ വേണ്ടിയിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയതാണ്. കുറേ നേരമായി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണു, ദേ വരും ദേ വരും എന്ന് പറഞ്ഞാൽ അവനെ കാണുന്നില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ മിനിയേച്ചർ എന്ന് പറഞ്ഞില്ലേ, വലിയ തണ്ട് കൊണ്ടുവന്ന് വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഇല പൊട്ടണ കണ്ടോ. അതേപോലെ ഇതെന്നല്ല എല്ലാം അതേപോലെ ഏറ്റവും കുഞ്ഞ് നമ്മുടെ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്ന ഗ്ലാസിൻ്റെ അത്ര ചെറിയ ബോട്ടിക്കടിയാണ് മൊത്തം ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും വെച്ചേക്കണേ കേട്ടോ. അത് നോക്കി, ഇതൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി, അതുപോലെ തന്നെ ഇതിനെ നോക്കി എന്തോരം വെറൈറ്റികളാണ് നോക്കി. തൊട്ടടുത്ത് കണ്ടാലേ മനസ്സിലാവുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാം ഒരേപോലെയാന്ന് വിചാരിക്കും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള സാധനങ്ങളുണ്ട്. പക്ഷേ ഇത് നമുക്കിത് എന്താ പറയുക, ഇതേപോലെ തന്നെ കൊണ്ട് വെച്ച് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കണ്ടോ, വെറൈറ്റിയാണ്, ഫുൾ വെറൈറ്റി സാധനങ്ങളാണ്. ആകെ ഒരു ട്രയലുള്ളത്, അടുത്ത ട്രയലില്ല, അടുത്ത ട്രയൽ വേറെ, അടുത്ത ട്രയൽ വേറെ. കണ്ടോ, എല്ലാം വെവ്വേറെ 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 സാധനങ്ങൾ. അത് മൊത്തം അതേപോലെ തന്നെ ഇത് നോക്കി, സ്നേക്ക് പ്ലാന്റിന് തന്നെ എന്തോരം വെറൈറ്റിയാണ് നോക്കി, വളഞ്ഞ് വളഞ്ഞിരിക്കണത്, സ്ട്രെയിറ്റ് പോണത്, അതിൻ്റെ ഇലകൾ വളഞ്ഞത്. ഇതൊന്നും വേണ്ട, ഒരു സാധനത്തിൻ്റെ ആണെങ്കിൽ ഒരു 10 സൈസ് വെറൈറ്റി ഇത് ഇവിടെ മുതലുണ്ട്. ഇതിൻ്റെ ആണെങ്കിൽ 10 അല്ല, ഒരു 100 സൈസ് വെറൈറ്റി ഉണ്ടെന്നുണ്ടത്. ഇവിടെ കണ്ടില്ലേ, അതേപോലെ ഇങ്ങനെ കിടക്കുകയാണ്. കണ്ടോ, ഇത് നമ്മുടെ അവിടെ അധികം ഇല്ല. കാരണം എനിക്ക് തോന്നണത് എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ അവിടെ ഈ സാധനമൊക്കെ ക്ലൈമറ്റ് അനുസരിച്ച് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ട്, അത് ഉണ്ടായാൽ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഇവിടേക്കാണെങ്കിൽ ഇതിങ്ങനെ എന്താ പറയുക, നന്നായിട്ട് ഇങ്ങനെ നിൽക്കും. അത് തന്നെയല്ല, ഇതിനൊന്നും വലിയ നനയും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ടൈപ്പ് ചെടിക്ക്, ഈ കള്ളിച്ചെടി പോലത്തെ വിഭാഗത്തിൽ പറഞ്ഞ സാധനമാണല്ലോ. അതുപോലെ തന്നെ ഇതേ കണ്ടു, ഇത് മൊത്തം ഇത് കുറേ സൈസ് ഉണ്ട് ഇവിടെ. നമ്മുടെ അവിടെ കാണുന്ന ഇങ്ങനത്തെ ചെടിയൊക്കെ ഇത് കണ്ടോ, വലിയ ഇതിൻ്റെ ഇത് കുത്തിയിട്ടാണ് അവരുണ്ടാക്കുന്നത്. ഇവിടെ കൂടുതൽ ഈ ഒരു സൈസ് സാധനമാണ്. ഇത് കണ്ടോ, അങ്ങേറ്റം വരെ, ഇവിടെ നിന്നാണെങ്കിൽ ഇവിടുന്ന് അങ്ങേറ്റം വരെ പല പല വെറൈറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം നോക്കണ്ട്, നോക്കി നടന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാത്ത ചെടികൾ ഒരുപാട് കണ്ടില്ലേ ഇവിടെ വന്നപ്പോൾ, പല വെറൈറ്റികൾ.
ഇത് നോക്കിയതൊക്കെ വെറൈറ്റിയാ.
ഇതൊക്കെ ഞാൻ കണ്ടു, ഇതൊക്കെ വെറൈറ്റിയാ.
ഇത് തൊട്ട് നോക്കിയേ,
ഇത് നമ്മുടെ അവിടെയുള്ള ടൈപ്പ് ചുമപ്പിന്റെ ഒരു പച്ചയാണിത്.
മറ്റേതല്ലേ പൈനാപ്പിളിന്റെ ഈ സാധനം ഇരിക്കണോണായിരിക്കണം.
ആ ആ ഹാർഡായിട്ട് അല്ലേ? ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഇവിടെ കൂടുതൽ കള്ളിച്ചെടി പോലത്തെ ചെടികളാണ്. ശ്രദ്ധിച്ചാ നീ?
ഇതിന്റെ അടീനിയ.
അഡീനിയയുടെ ഈ അടിവശമൊക്കെ നല്ല വീർത്ത് വലിയ ആ ബോൺസായി പോലെ.
അത് വീർത്ത് വരണത് അത്രയും പഴക്കമുള്ളപ്പോഴാണ് വീർത്ത് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതിന് വളം ചേർത്തിട്ട് ചോട്ടാറില്ല.
ഓർക്കിഡ് ഒന്നും ഇപ്പൊ കാണാറില്ല അല്ലേ? ഓർക്കിഡ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. വയലറ്റ് കോമണ.
പിന്നെ നമ്മുടെ അവിടുത്തെ സാധനങ്ങള്, അതിന്റെ വെറൈറ്റി കളറുകള്.
ആ കുറേ ഉണ്ട്. ഇതിപ്പം മൊത്തം നടന്ന് കണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വില കുറവില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ നമ്മളിവിടെ കിടന്ന് വട്ടം തിരിഞ്ഞിട്ടൊന്നും കാര്യമില്ല.
വാവ്, നൈസ്.
ഇതല്ലേ, ഇത് ഞാൻ കണ്ടു, എല്ലാ വെറൈറ്റിയും കണ്ടു.
അയ്യോ, ഇതെന്തൊരു സാധനത്?
എന്തുട്ടാ സാധനം എന്നറിയില്ല, ഒടുക്കത്തെ വെറൈറ്റി അതൊക്കെ
എന്റെ പൊന്നേ, ഇതെന്തിട്ടത്?
എന്തിട്ടാന്നറിയില്ല. ഏതപ്പം മോശം? ഇത് മോശമാണോ?
ഇത് കേടായതാണോ നീ?
അല്ലല്ല, അത് അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇതൊക്കെ അങ്ങനത്തെ അല്ലടി. ഏതിനാ വെറൈറ്റി ഇല്ലാത്ത നീ എന്ന് പറഞ്ഞ ഇതൊക്കെ എന്നിട്ട് വെറൈറ്റി കുറവ്.
പാമ്പിന്റെ ശരീരം പോലെ.
അതാ പറഞ്ഞ, ഏതായാലും ഒക്കെ അടിപൊളി അങ്ങനത്തെ സംഭവങ്ങളാണ്. പോവാ നമുക്ക്.
ദേ.
മുത്ത് ഇങ്ങോട്ട് വന്നിട്ടില്ല, അതാ പോവാ പോവാന്ന് പറയണത്.
ഈശോ. അയ്യോ, എന്ത് സുഖം തൊടാൻ. അയ്യടാ, ഹായ്.
ഒരു ചെറിയ ഇതല്ലേ, ഇങ്ങനെ എന്താ പറയാ, വെൽവെറ്റുമ്മ തുറന്ന പോലെ സംഭവം.
ആ വെൽവെറ്റ്.
അതിന്റെ വെറൈറ്റിയുടെ കളിയാ. പോവാ നമുക്ക് ഇനി. ഇതേ മുത്ത് അവിടെ ഒറ്റയ്ക്കാ. അത് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ കുഴപ്പമില്ല, പോകുന്നില്ല. ബാ. അപ്പൊ എന്തായാലും
ഇവിടെ നിറയ്ക്കാണ്ട് നിറയ്ക്കാൻ വെച്ചിട്ട് വെച്ചത്.
ആ നിറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ
ശരിയാ, നിറയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
ദേ നീ പറഞ്ഞ പോലെ തന്നെ വേറെ കളറുണ്ട് ഒക്കെ നോക്കി.
വേറെ കളറ്, ഡാർക്ക് കളറ്, അതിന്റെ ലൈറ്റ് പോലെ.
അതേപോലെ അതെ ഇത് നോക്കി കുറേ ഉണ്ട് അങ്ങനത്തെ വെറൈറ്റികളുണ്ട് ഫുള്ള്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മടുത്തു എന്ന് പറയില്ലേ, കുറേ കയറി ഇറങ്ങി നടന്ന് വിശക്കണമുണ്ട്.
വിശക്കണുണ്ട്.
അപ്പം അങ്ങനെയുള്ള പരിപാടികളുള്ളത് കൊണ്ട് തന്നെ നേരെ നീങ്ങാം നമുക്ക്.
അയ്യോ അയ്യോ, ഇതെന്ത് ടേസ്റ്റത്?
ഇത് ഞാൻ കണ്ടായിരുന്നു, ഈ കള്ളിച്ചെടി ഞാൻ കണ്ടായിരുന്നു.
ഇതുണ്ടല്ലോ.
ദേ ഈ ചെടിയാണ് നമ്മുടെ അവിടെ നിൽക്കുന്നത്. നീ പറഞ്ഞില്ലേ ഇതൊക്കെ എങ്ങനെ നിൽക്കണ്ടേന്ന് മനസ്സിലായോ നിനക്ക്?
ആ നമ്മുടെ ഇവിടെ ഇങ്ങനെ തന്നെ നിക്കണ, നമ്മളോടെ എങ്ങനെ നിക്കണേ.
ആ ഇതിന്റെ ഡബിൾ ഉണ്ട് നമ്മുടെ അവിടെ നിൽക്കുന്നത്, അത് ചെറുതാക്കണം.
അതെ, ശരിക്കും നമുക്ക് എന്നാ ബിസിനസ് തുടങ്ങിയല്ലേ?
അതെ, ഞങ്ങൾ വീട്ടിലുള്ള ചെടി കൊണ്ട് ബിസിനസ് തുടങ്ങാൻ പോവാ. ഇപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്. അതൊക്കെ ഞാൻ കണ്ടതാ. ബാ, ഞാൻ ഇതിലൊരു റൗണ്ട് പോയതാ. അപ്പൊ എന്തായാലും നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോകട്ടോ. ഓരോ സ്ഥലത്തും ഓരോ വെറൈറ്റി. ഇതിങ്ങനെ കാണുമ്പോൾ കൊതിയാവും. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ ഇതിങ്ങനെ നിർത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമല്ല. ആ കൂമ്പ് കൊണ്ടുവന്ന് ശരിക്കും എല്ലാത്തിൻ്റെയും നട്ടിട്ട് ഈ നിലയ്ക്കാണ് പൂവുണ്ടായി നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, പൂവും മുട്ടും മാത്രമേ ഉള്ളൂ, ഒരില പോലും കാണാനില്ല. ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അത് ഫുൾ വിരിഞ്ഞിട്ടില്ല. വിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിൽക്കണൊക്കെ പോലെ ആവും. ഇത് കണ്ടോ, ഇതേപോലെ ആവും. നോക്കി, എന്ത് രസത്തിൽ നിൽക്കണമെന്ന്. ഒരു ചട്ടി 50 രൂപ കേട്ടോ. വിലയുണ്ട് ഇവിടെ ആയാലും. ഓ, പൂവിൻ്റെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാലേ, ഓ പൂക്കളുള്ള ചെടികൾ അടിപൊളിയായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സൂപ്പർ തന്നെ കേട്ടോ. ഇതൊക്കെ മൊത്തം വിരിഞ്ഞാൽ ഇനി പറയണ്ട, ഇതേപോലെ നിൽക്കും. മൊത്തമല്ലേ ഇങ്ങനെയാവും കണ്ടു. പിന്നെ ഒരു വെറൈറ്റി ഉള്ള കളർ കണ്ടു കേട്ടോ. ജമന്തിയിൽ നമ്മുടെ നാട്ടിൽ കാണാത്തൊരു വെറൈറ്റി കളറാണ് കേട്ടോ ഈ കണ്ടിട്ടുള്ളത്. കണ്ടു, ഇതും ശരിക്കും പറഞ്ഞാൽ എന്ത് കളറെന്നാ പറയാ, മഞ്ഞയല്ല പച്ചയല്ലാത്ത ഒരു പ്രത്യേക സൈസ് കളറ്. ബാക്കിയുള്ള കളറുകളൊക്കെ നമുക്ക് കോമൺ ആണ്, എല്ലാം ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് മാത്രം കണ്ടിട്ടില്ല. ഇവിടെ ഒരുവിധം ഫുള്ള് ഈ ജമന്തിയും കൊണ്ടുള്ള കളി തന്നെയാണ് കേട്ടോ. ജമന്തി പിന്നെ ഇങ്ങനത്തെ പൂച്ചെടികളാണ്. ജമന്തിയാണ് ധാരാളമായിട്ട് കാണുന്നത്. അവിടെയൊക്കെ മൊത്തം ജമന്തി തന്നെയാണ് ഫുള്ള്. കണ്ടു എന്താ ഭംഗി, കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ നിൽക്കണതുകൊണ്ടാണ് ആ ഭംഗി കിട്ടണത്. അതും വേണ്ട പറയാം. ഇതൊക്കെ പൂവുണ്ടായില്ലെങ്കിലേ, അല്ലെങ്കിൽ പൂവുണ്ടാവാണ്ട് ചെടി മാത്രം നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ഒരു വസ്തുവിന് കൊള്ളില്ല. ഇതിങ്ങനെ നിറച്ച് പൂവുണ്ടായി നിൽക്കണത് കൊണ്ടാണ് അതിൻ്റെ രസം. ഇതിൻ്റെ തന്നെ ചെറുതും വലുതുണ്ട് കേട്ടോ. ഇത് കുഞ്ഞ ടൈപ്പാ. ഇത് കണ്ടോ, അയ്യോ എന്ത് രസാ നോക്കിയേ. ഓ ഗംഭീരം. പൂവ് നമ്മുടെ അവിടെ ഇങ്ങനെ ഉണ്ടായി കണ്ടിട്ടില്ല കേട്ടോ. അതും വേണ്ട പറയാം, ഇത്ര അധികം പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കണ്ടിട്ടുള്ളത് ഇവിടെ തന്നെയുള്ളൂ. ഇതൊക്കെ ഫുള്ള് പൂവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ അപ്പുറത്തൊക്കെ ആ പച്ചപ്പൊക്കെ പൂവാവുള്ളതാണ് മുട്ട. അതേപോലെ ഇതൊക്കെ മുട്ട് ഫുള്ള് നിറഞ്ഞു നിൽക്കണതാ. എന്തായാലും കണ്ടു ആഗ്രഹം തീർന്നു കേട്ടോ. ഇനി പല ചെടികളും നമ്മുടെ നാട്ടിലുള്ള ചെടികൾ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലത്ത് പുറം സ്ഥലത്തൊക്കെ ചോദിക്കുമ്പോൾ ഈ ചെടിയൊക്കെ നമ്മുടെ അവിടെ 5500 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷേ ഇവൻ ഈ ചെടിക്ക് പറയുന്നത് 10,000 രൂപ. ഇങ്ങനത്തെ ഒക്കെ ഈ സാധനം നമ്മുടെ നാട്ടിൽ കിട്ടാണ്ട് 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് നല്ല ഹൈറ്റ് ഉള്ളത് ഇതേപോലെ നന്നായിട്ട് വിരിഞ്ഞ് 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 നിൽക്കുന്ന സാധനം കിട്ടാണ്ട് കേട്ടോ. എന്നിട്ട് വെറുതെ തൊള്ളേ തോന്നി റേറ്റ് പറയുക. അപ്പം എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ചോദിച്ച് ചോദിച്ച് വരുമ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ. ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുത്ത സ്ഥലം അടുത്ത സ്ഥലം അടുത്ത സ്ഥലമായിട്ട് റോഡ് സൈഡിൽ തന്നെ നോക്കി, ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. ഉള്ളിലൊക്കെ വില കുറവുണ്ടാവും ഇത് പറഞ്ഞ പോലെ തന്നെ. വണ്ടി ഇവിടെ ഒതുക്കി നിർത്തിയിട്ടോ ഒരു ചായ കുടിച്ചിട്ട് പോകാന്നുള്ളൊരു കണ്ടീഷനിൽ നിർത്തി. ഇതൊരു ബേക്കറി കണ്ടപ്പോൾ സംഭവം ഇതൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചത്, ചായയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ ചായ ഒന്നുമില്ല, കേക്ക് ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം നിതല്ല മുത്ത് ഏതാ ഈ കേക്കാ? ആ ഈ ഒരു കേക്ക് പറഞ്ഞു.
സ്പൂൺ.
അപ്പോൾ നിത എന്താ വേണ്ടതെന്നുള്ള തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ ചായ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുടിക്കണില്ല എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അടുത്ത എവിടെയെങ്കിലും സ്ഥലം ചെല്ലുമ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് ചെയ്യാം. അല്ലാണ്ട് ഇപ്പോൾ കേക്ക് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. ഒരു ചായ അത്യാവശ്യമായിട്ട് വേണ്ടായിരുന്നു. എങ്ങനെയുണ്ടാ?
ചേട്ടാ, ചേട്ടാ,
ഉവ്വ്. പപ്സ് കഴിച്ചോ? നിങ്ങൾ പപ്സ് മതിയോ?
ആ
കേക്ക് എങ്ങനെയുണ്ടാ? എനിക്ക് ഒരു ലക്ഷം ഉണ്ടായോ? എൻ്റെ വായിലേക്ക് വെച്ചു തന്നെ ഇത്.
വേറൊന്നില്ല ചൊവ്വ.
അതെ, പൊട്ടച്ചൊവ്വയാ,
ആ
അതാണോ ഒന്ന് പറഞ്ഞേ?
ആ കുഴപ്പമില്ല.
അടിപൊളിയാന്ന് പറഞ്ഞു.
നല്ലത്.
തല്ലിപ്പൊളിയാ, വയറിളക്കോ? ഇങ്ങോട്ട് തന്നെ ലേശം നോക്കട്ടെ.
ഷുഗർ സിറപ്പാ.
തല്ലിപ്പൊളി സാധനം നിന്നിട്ട് പറയാം അടിപൊളിയാന്ന്. ഡീ മതി, ബാ അടുത്ത സ്ഥലത്തേക്ക് പോവാ.
കൊള്ളൂല. വാ.
ബോഗൺവില്ലേം വേണ്ട, ഒന്നും വേണ്ട. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? ബാംഗ്ലൂർ വെറുതെ കിട്ടും വില കുറവാന്ന് പറഞ്ഞ എല്ലാ സംഭവങ്ങളും കാര്യങ്ങളും മനസ്സിലായില്ലേ?
പക്ഷെ ഉണ്ട്, സംഭവം ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
ഹാപ്പി ആയില്ലേ?
അതാണല്ലോ നമ്മ അവിടുന്ന് ഇങ്ങോട്ട് വരണേ.
നമ്മൾ ഓടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. ഇതൊക്കെ ദിവസങ്ങളോളം ഇവിടെ താമസിച്ച് എവിടെയാന്നൊക്കെ അന്വേഷിച്ച് പിടിച്ച്, അല്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച്,
കിട്ടില്ല. അല്ലെങ്കിൽ അറിയാവുന്ന ഇവരുടെ ഇവിടെ വന്നിട്ട് എടുക്കണ ആൾക്കാരുടെ കൂടെ പോയിട്ട്.
അല്ലെങ്കിൽ അവരെ അവിടെയുള്ള ആൾക്കാർ ഏത് നഴ്സറിയിൽ നിന്ന് എടുക്കണേ അവിടേക്ക് തന്നെയാണ് നമുക്ക് അങ്ങനെയൊക്കെ വന്ന് എടുത്ത് പോവുകയാണെങ്കിൽ ഓക്കെയാണ്.
ആ, അതെ അതെ, അങ്ങനെയൊക്കെ വേണം. ചിലപ്പോ ഈ റോഡ് സൈഡൊന്നും ആവില്ല, ഉള്ളിലേക്ക് കൂടെ പോയിട്ടൊക്കെ ആവും.
അതെ, കണ്ടമാനം ഉള്ളിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് മനസ്സിലായി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ സംഭവം ചെയ്ത് പൂജയ്ക്കുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ പറയണവൻ അവിടെ ഉള്ളിലിരിക്കുക, ഫേസ്ബുക്കും പറയണവൻ.
വാ, ചെരുപ്പില് മൊത്തം ചെളിയായി.
അതെ.
ആൾക്കാർ നഴ്സറിയിൽ ചെടി നനച്ചിട്ടേ ആ ചെളിയൊക്കെ ഷൂവിന്റെ അടിയിലായി. അപ്പൊ തുടച്ചോണ്ടിരിക്കുക.
അപ്പോൾ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം.